ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. അർത്തോസ് പരിശുദ്ധ കുർബാനയുടെ പഠന പരമ്പര നാൽപ്പത്തിനാലാം ഭാഗം. സ്നേഹപൂർവ്വം സ്വാഗതം. എന്തിനാണ് കുർബാനയിൽ വായനകൾ? പരിശുദ്ധ കുർബാനയിൽ, പ്രത്യേകിച്ച് സീറോ മലബാർ സഭയുടെ കുർബാനയിൽ നാല് വായനകളാണ് ആഘോഷമായ തിരുനാളുകളിലും ഞായറാഴ്ചകളിലും നമ്മൾ വായിക്കുന്നത്. എന്താണ് ഇതുകൊണ്ട് അർത്ഥമാക്കുന്നത്? നമുക്കറിയാം, പരിശുദ്ധ കുർബാന രണ്ട് ഭാഗങ്ങളായി നമ്മളതിനെ കണ്ടാൽ ഒന്നാം ഭാഗം വചനത്തിൻ്റെ ശുശ്രൂഷയും രണ്ടാം ഭാഗം അപ്പത്തിൻ്റെ ശുശ്രൂഷയുമാണ്. അതായത് പരിശുദ്ധ കുർബാനയിൽ മിശിഹായുടെ വചനമാകുന്ന ഭക്ഷണവും ഈശോയുടെ തിരുശരീര രക്തങ്ങളും നമ്മൾ ഭക്ഷിക്കുക. അങ്ങനെ ഈ രണ്ട് കൃത്യങ്ങളെ കേന്ദ്രീകരിച്ചുകൊണ്ട് രണ്ട് പ്രധാന ശുശ്രൂഷകളാണ് ബലിയർപ്പണത്തിൽ ഉള്ളത്. ഇത് രണ്ടും, ഒന്ന് ബേമ്മയിലാണ്. ബേമ്മ വചനത്തിൻ്റെ പീഠമാണ്, മേശയാണ്. രണ്ട്, അതായത് ഈശോയുടെ ശരീരവും രക്തവും അർപ്പിക്കപ്പെടുന്നത് ബലിപീഠത്തിലാണ്, അൾത്താരയിലാണ്. ബേമ്മ ഭൗമിക ജെറുസലേമിൻ്റെ പ്രതീകമാണ്, ഭൂമിയുടെ പ്രതീകമാണ്. അൾത്താര സ്വർഗത്തിൻ്റെ പ്രതീകമാണ്. അപ്പോൾ ആദ്യ ഭാഗം നമ്മൾ വചനത്തിൻ്റെ മേശയിൽ നിന്ന് ഭക്ഷിക്കുകയാണ്. എന്തിനാണ്? അപ്പത്തിൻ്റെ മേശയിൽ നിന്ന്, പീഠത്തിൽ നിന്ന് ഭക്ഷിക്കാൻ നമുക്ക് സാധ്യമാകണമെങ്കിൽ വചനത്തിൻ്റെ മേശയിൽ നമ്മളെ തന്നെ നമ്മൾ വചനത്തിൻ്റെ മേശയിൽ നിന്ന്, പീഠത്തിൽ നിന്ന് ഭക്ഷിച്ച് നമ്മൾ അതിനു വേണ്ട യോഗ്യത നേടണം. രണ്ടാം വത്തിക്കാൻ കൗൺസിൽ ആരാധനാക്രമത്തെക്കുറിച്ചുള്ള ഡിക്രിയിൽ ഇങ്ങനെ പറഞ്ഞു വയ്ക്കുന്നു: ദൈവവചനത്തിൻ്റെ മേശയിൽ നിന്ന് പോഷകങ്ങൾ ധാരാളമായി ലഭിക്കാൻ വിശുദ്ധ ഗ്രന്ഥത്തിൽ അടങ്ങിയിരിക്കുന്ന നിക്ഷേപങ്ങൾ വിശ്വാസികൾക്ക് പ്രദാനം ചെയ്യണം. അതുകൊണ്ടാണ് ബലിയർപ്പണത്തിന് മുൻപ്, അനാഫറയ്ക്ക് മുൻപ് ആഘോഷപൂർവമായ വചന ശുശ്രൂഷ നിലകൊള്ളുന്നത്. തുടക്കത്തിലെ നമ്മൾ പറഞ്ഞു, നമ്മുടെ പരിശുദ്ധ കുർബാനയിൽ നാല് വായനകളാണ് ഉള്ളത്. പഴയ നിയമത്തിൽ നിന്ന് രണ്ട് വായനകൾ, അതായത് പഴയ നിയമത്തിലെ നിയമഗ്രന്ഥം, അതായത് പഞ്ചഗ്രന്ഥം എന്നറിയപ്പെടുന്ന ആദ്യ അഞ്ച് ഗ്രന്ഥങ്ങളിൽ നിന്നാണ് ഒന്നാമത്തെ വായന ഉള്ളത്. രണ്ടാമത്തെ വായന പ്രവാചക ഗ്രന്ഥത്തിൽ നിന്നാണ്.
മൂന്നാമത്തെ വായന ലേഖനത്തിൽ നിന്നാണ്, ശ്ലീഹന്മാരുടെ ലേഖനത്തിൽ നിന്നാണ്. നാലാമത്തെ വായന സുവിശേഷത്തിൽ നിന്ന്. ഇത് ഈ നാല് വായനകളും ദൈവിക വെളിപാടിൻ്റെ പൂർണ്ണത നമുക്ക് അനുഭവവേദ്യമാക്കി തരാൻ വേണ്ടിയിട്ടാണ്. രക്ഷാകര ചരിത്രത്തിൽ ദൈവം ആദ്യം മനുഷ്യനുമായി ബന്ധപ്പെട്ടത് മോശയിലൂടെ, നിയമങ്ങളിലൂടെയാണ്. അതിനാലാണ് ആദ്യ വായന പഞ്ചഗ്രന്ഥത്തിൽ നിന്ന്, ആദ്യത്തെ അഞ്ച് പുസ്തകങ്ങളിൽ നിന്ന് തിരഞ്ഞെടുക്കുന്നത്. അതിനുശേഷം പിന്നീട് പ്രവാചകന്മാരുടെ കാലമാണ് രക്ഷാകര ചരിത്രത്തിൽ. അങ്ങനെ പ്രവാചകന്മാരിലൂടെ ഇടപെട്ട ദൈവത്തിൻ്റെ രക്ഷാകര ചരിത്രമാണ് രണ്ടാമത്തെ വായനയിൽ നമ്മൾ വായിച്ചു കേൾക്കുന്നത്. ഇനി വെളിപാടിൻ്റെ പൂർണ്ണതയായ ഈശോയെ അനുഭവിച്ചറിഞ്ഞ അപ്പസ്തോലന്മാരുടെ സാക്ഷ്യങ്ങളാണ് മൂന്നാമത് നമ്മൾ വായിക്കുന്നത്. അതാണ് ലേഖനം. നാലാമത് ഈശോ തന്നെ നമ്മളോട് വചനം പറയുകയാണ്. പഴയ നിയമത്തിലെ രണ്ട് വായനകളും വായിക്കുന്നത് ജനങ്ങൾ നിൽക്കുന്ന ദിശയിൽ നോക്കിയാൽ ജനങ്ങളുടെ വലത്തുവശത്ത് നിന്നാണ്. ഉത്ഥിതനായ മിശിഹ എമ്മാവൂസിലേക്ക് പോയ ശിഷ്യന്മാരുടെ കൂടെ ചെന്ന് വിശുദ്ധ ഗ്രന്ഥങ്ങളിൽ എഴുതിയിരുന്നതെല്ലാം അവർക്ക് വ്യാഖ്യാനിച്ചു കൊടുക്കുന്നുണ്ട്. അതാണ് ഈശോ സുവിശേഷത്തിലൂടെ നമ്മളോട് പറഞ്ഞു തരുന്നത്. ഇന്ന് നമ്മുടെ ഇടയിൽ ജീവിക്കുന്ന ഉത്ഥിതനായ മിശിഹ നമ്മളോട് സംസാരിക്കുന്നുവെന്ന തിരിച്ചറിവാണ് ഉണ്ടാകുന്നത്. അതുകൊണ്ടാണ് പുരോഹിതൻ മദ്ബഹയിൽ നിന്ന്, അൾത്താരയിൽ നിന്ന് തൻ്റെ മുഖം മറച്ചു പിടിച്ചുകൊണ്ട് സുവിശേഷം പ്രദക്ഷിണമായി സാഘോഷം ബേമയിലേക്ക്, വചനവേദിയിലേക്ക് കൊണ്ടുവരികയും അവിടെ ഉദ്ഘോഷിക്കുകയും ചെയ്യുന്നത് അതുകൊണ്ടാണ്. ആദ്യത്തെ രണ്ട് വായനകൾക്ക് ശേഷം, അതായത് പഴയ നിയമത്തിൽ നിന്നുള്ള നിയമഗ്രന്ഥത്തിൽ നിന്നും പ്രവാചക ഗ്രന്ഥത്തിൽ നിന്നുമുള്ള വായനകൾക്ക് ശേഷം പ്രകീർത്തനം ആലപിക്കാൻ, ശൂറായ എന്നാണ് അതിൻ്റെ സുറിയാനി പദം, പ്രകീർത്തനം ആലപിക്കാൻ എഴുന്നേൽക്കുന്നുണ്ട്. കാലത്തിൻ്റെയോ ദിവസത്തിൻ്റെയോ പ്രത്യേകത അനുസരിച്ച്, അതായത് നമ്മൾ അമ്പരമനവരതം എന്ന് തുടങ്ങുന്ന ഗാനമാണ് ഉദ്ദേശിക്കുന്നത്. പ്രപഞ്ചമെങ്ങും നിറഞ്ഞു നിൽക്കുന്ന ദൈവമഹത്വത്തെ പ്രകീർത്തിക്കാനും പരിശുദ്ധാത്മാവിൻ്റെ സഹായത്താൽ അതത് ദിവസത്തിൻ്റെ ചൈതന്യം ഉൾക്കൊള്ളാനുമാണ് ഈ പ്രകീർത്തനം നമ്മളെ സഹായിക്കുന്നത്. ഇതുവരെ നമ്മൾ ഇരിക്കുകയായിരുന്നു. അതുകൊണ്ട് നിങ്ങൾ ഇരുന്ന് ശ്രദ്ധയോടെ കേൾക്കാൻ പറഞ്ഞിട്ടാണ് പഴയ നിയമ വായനകൾ ചെയ്യുന്നത്. എന്തുകൊണ്ടാണ് ഇരിക്കുന്നത്?
വരാനുള്ള ജീവിതത്തിൽ മനുഷ്യപുത്രൻ തൻ്റെ മഹത്വത്തിൻ്റെ സിംഹാസനത്തിൽ ഉപവിഷ്ടനാകുമ്പോൾ തന്നെ അനുഗമിച്ച, അതായത് ഈശോയെ അനുഗമിച്ച നിങ്ങൾ ഇസ്രായേലിൻ്റെ പന്ത്രണ്ട് ഗോത്രങ്ങളെ വിധിച്ചുകൊണ്ട് പന്ത്രണ്ട് സിംഹാസനങ്ങളിൽ ഉപവിഷ്ടരാകും. മത്തായിയുടെ സുവിശേഷം പത്തൊൻപത് ഇരുപത്തെട്ട് എന്ന് ഈശോ തൻ്റെ ശിഷ്യരോട് ചെയ്ത വാഗ്ദാനത്തെ സൂചിപ്പിക്കാനാണ് ഈ സമയത്ത് പുരോഹിതരും ആരാധനാ സമൂഹവും ഇരിക്കുന്നത് എന്നാണ് സഭാപിതാക്കന്മാർ പഠിപ്പിക്കുന്നത്. മറ്റൊന്ന് യുഗാന്ത്യത്തെ പ്രതീക്ഷിച്ചുകൊണ്ടുള്ള ഇരിപ്പാണ്. ഒപ്പം ഇരിപ്പ് മരണം, മനുഷ്യൻ മരിക്കും എന്നുള്ളതിൻ്റെ പ്രതീകമാണ്. മരണത്തിൻ്റെ പ്രതീകമായിട്ടും അതിനെ വ്യാഖ്യാനിക്കുന്നുണ്ട്. ശൂറായ ആലപിക്കാൻ വേണ്ടി നമ്മൾ എഴുന്നേൽക്കുന്നു. എന്താണ് അതിൻ്റെ അർത്ഥം? നിയമം സ്വീകരിക്കുകയും അതിനെപ്പറ്റി പ്രവാചകന്മാർ പറഞ്ഞ പ്രബോധനം മനസ്സിലാക്കുകയും ചെയ്ത നമ്മൾ യഥാർത്ഥ പ്രകാശത്തെ സ്വീകരിക്കാൻ വേണ്ടി ഭാവിയിലേക്ക് ഉറ്റുനോക്കുന്നതാണ് ഈ എഴുന്നേൽപ്പ് അർത്ഥമാക്കുന്നത് എന്നാണ് സഭാ ശ്രേഷ്ഠര്, ആരാധനക്രമ പണ്ഡിതര് നമ്മളെ പഠിപ്പിക്കുന്നത്. അതുകൂടാതെ നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ വചനങ്ങൾ വഴി അപ്പസ്തോലന്മാർക്ക് ലഭിച്ച മനോധൈര്യത്തെ എല്ലാവരും എഴുന്നേറ്റ് നിൽക്കുന്നത് സൂചിപ്പിക്കുന്നതായും സഭാപിതാക്കന്മാർ പഠിപ്പിക്കുന്നുണ്ട്. ശംശാനമാർ അല്ലെങ്കിൽ ശുശ്രൂഷികൾ ബേമ്മയുടെ വലതുവശത്തു നിന്ന് പ്രഘോഷണ പീഠത്തിങ്കൽ നിന്നാണ് ജനങ്ങൾക്ക് അഭിമുഖമായിട്ട് പഴയ നിയമവായനകൾ നടത്തുന്നത്. ഈ പ്രഘോഷണത്തിന് മുമ്പാട് കർത്താവെ ആശീർവദിക്കണമേ എന്ന് ശുശ്രൂഷി കാർമികനെ നോക്കി അഭ്യർത്ഥിക്കുകയാണ്. ദൈവം അനുഗ്രഹിക്കട്ടെ എന്നാണ് പഴയ നിയമ വായനകൾക്കുള്ള ആശീർവാദത്തിൽ കാർമികൻ പറയുന്നത്. അതായത് കാർമികൻ കർത്താവിനെ പ്രതിനിധാനം ചെയ്യുന്നു എന്നാണ് ഇതിനർത്ഥം. പണ്ട് ഗുരു ആശീർവദിക്കണമേ എന്നായിരുന്നു. പഴയ നിയമത്തിലെ രണ്ട് വായനകളെയും ഒറ്റ ഗണമായി പരിഗണിക്കുന്നത് കൊണ്ടാണ് ഒന്നാമത്തെ പഴയ നിയമ വായനയ്ക്ക് ശേഷം സമൂഹം ദൈവമായ കർത്താവിന് സ്തുതി എന്ന് മറുപടി പറയാതെ രണ്ട് വായനകൾക്കും ശേഷം ദൈവമായ കർത്താവിന് സ്തുതി എന്ന് പറയുന്നത്. അങ്ങനെ പഴയ നിയമവായനകൾ അവസാനിച്ച് ശൂറായ അല്ലെങ്കിൽ പ്രകീർത്തനം ആലപിച്ചുകൊണ്ട് പുതിയ നിയമ വായനകൾ ശ്രവിക്കുകയാണ് നമ്മൾ. ഈശോയുടെ പ്രബോധനങ്ങളും ഈശോയെക്കുറിച്ച് ശ്ലീഹന്മാരുടെ സാക്ഷ്യങ്ങളുമാണ് പുതിയ നിയമ വായനകൾ പ്രതിനിധീകരിക്കുന്നത്. സ്വർഗത്തിൽ നിന്ന് ഈശോ തന്നെയാണ് മനുഷ്യരുടെ ഇടയിലേക്ക് ഇറങ്ങി വരുന്നതെന്ന അനുഭവം ആരാധനാ സമൂഹത്തിന് നൽകാനാണ് കാർമികൻ മുഖം മറച്ചുകൊണ്ട് മിശിഹായുടെ ക്രൂശിക്കപ്പെട്ട ശരീരത്തെ അടയാളപ്പെടുത്തുന്ന സ്ലീവായാലും, നിങ്ങൾ ലോകത്തിൻ്റെ പ്രകാശമാകുന്നു, നിങ്ങളുടെ നല്ല പ്രവർത്തികൾ മറ്റുള്ളവരുടെ മുമ്പിൽ പ്രകാശിക്കട്ടെ എന്ന് പറഞ്ഞ വചനത്തെ ദ്യോതിപ്പിക്കുന്ന കത്തിച്ച തിരികളാലും അനുഗതനായി കാർമികൻ വചനവേദിയിലേക്ക് എത്തുന്നത്. എന്നിട്ട് ഉത്ഥിതനായ മിശിഹായുടെ സമാധാനം നമുക്ക് ആശംസിച്ചുകൊണ്ടാണ് കാർമികൻ ദൈവവചനം ഉരുവിടുന്നത്. വായനകളിലൊന്നിലും നമ്മൾ അധ്യായമോ വാക്യങ്ങളോ സൂചിപ്പിക്കേണ്ട ആവശ്യം പരിശുദ്ധ കുർബാനയിൽ ഇല്ല എന്ന് പ്രത്യേകമായി ഓർമ്മിക്കുക. അതിനുശേഷമാണ് പ്രഘോഷിച്ച വചനം കേൾവിക്കാർക്ക് വ്യാഖ്യാനിച്ചു കൊടുക്കാനാണ് സുവിശേഷ പ്രസംഗം. തുടർന്ന് ആരാധനാ സമൂഹത്തിൻ്റെ ദൈവവചനത്തിൻ്റെ മാധുര്യം ആസ്വദിച്ചതിൻ്റെ നന്ദിയും പ്രകീർത്തനവും പ്രഘോഷണവുമാണ് കാറോസൂസ. പരിശുദ്ധ കുർബാനയിലെ വചന ശുശ്രൂഷയിൽ അർത്ഥമറിഞ്ഞും ആഴം തിരിച്ചറിഞ്ഞും നമുക്ക് പങ്കെടുക്കാം. പരമപരിശുദ്ധ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.